Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Earnest Academy sixth anniversary celebrate ചെയ്യുകയാണ്. അപ്പം ഈ ഒരു സന്തോഷത്തിൽ ഏണസ്റ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും നിങ്ങൾക്കായിട്ട് അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിൽ നിങ്ങളിലേക്ക് എത്തുകയാണ്. ഒരു വൺ വീക്ക് ഓഫറാണിത്. അപ്പം വാലിഡിറ്റി വരുന്നത് സെപ്റ്റംബർ ട്വൻറ്റി ഫൈവ് വരെ ആയിരിക്കും ഈ ഓഫറിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈ ഓഫർ മിസ്സാക്കാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിൽ ഏണസ്റ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മൾ ടെക്നിക്കൽ പി എസ് സി രംഗത്തുണ്ട്. മിക്ക റാങ്ക് ലിസ്റ്റുകളിലെയും ടോപ്പ് റാങ്കേഴ്സ് ഏണസ്റ്റ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ആണെന്ന് പറയുന്നത് ഞങ്ങൾക്കേറെ അഭിമാനകരമായ കാര്യമാണ്. അപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് റാങ്കിൽ വന്ന സ്റ്റുഡൻസിനെയാണ്. പല സാഹചര്യങ്ങളിൽ നിന്നും നമ്മുടെ കൂടെ ചേർന്ന് പ്രവാസ ജീവിതത്തിലിരുന്ന് പഠിച്ച് മുസാദിഖിനെ പോലെ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ജോലി നേടിയ ആളാണ് സാദിഖ്. ജോലിയോടൊപ്പം പഠിച്ച് ജോലി നേടിയ ആളാണ് അഷ്റഫ് സാറ്. അതേപോലെ കരിയർ ഗ്യാപ്പിന് ശേഷം പഠിച്ച് ജോലി നേടിയ ആളാണ് നിഖിൽ. അങ്ങനെ ഒരുപാട് സാ-, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ കൂടെ ചേർന്ന് അവരുടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം നേടിയെടുത്തവരാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ സക്സസ് സ്റ്റോറി നിങ്ങൾക്ക് ഒരു പ്രചോദനമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതൊരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാനായിട്ട് കമന്റ് സെക്ഷനിൽ അത് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ കൂടെ ഇതിലൊരു പാർട്ടാവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.